ിലെത്തുന്ന ടോക്സിൻസും പോയിസൺസും അതുപോലെ കെമിക്കൽ സബ്സ്റ്റൻസിനൊക്കെ എങ്ങനെ പുറന്തള്ളാം എന്നുള്ള എല്ലാവരും ചിന്തിക്കാറുള്ളൊരു കാര്യമാണ് അതിനായിട്ട് പലരും ഇന്ന് ഡീറ്റോക്സിഫൈ വാട്ടേഴ്സും ജ്യൂസസും മറ്റ് പല പ്രോഡക്ട്സും ഒക്കെ യൂസ് ചെയ്യാറുണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലൊരു ഡീടോക്സിഫൈ പ്രൊസീജിയർ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ നടത്താമെന്നും എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസും അടിഞ്ഞു കൂടുന്നതുമാണ് ഹായ് ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പത്തി ഫിസിഷ്യൻ ക്യു ആൺ ബി ഹെൽത്ത് കെയർ നമ്മുടെ ശരീരത്തിന് ഹാംഫുൾ ആവുന്ന രീതിയിലുള്ള കെമിക്കൽസും പോയിസൺസൊക്കെ പല വഴിയിലൂടെ നമ്മുടെ അല്ലെങ്കിൽ പല രീതിയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് അതുമാത്രമല്ല അത് നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതും കണ്ടുവരുന്നുണ്ട് ഇത്തരത്തിലുള്ള ടോക്സിൻസ് നമ്മൾ റിമൂവ് ചെയ്തില്ല എങ്കിൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഹാർഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ ജനറൽ ബോഡി ഇമ്മ്യൂണിറ്റിനെ എഫക്റ്റ് ചെയ്യാം നമ്മുടെ മെറ്റബോളിക് ഫംഗ്ഷൻസിനെയൊക്കെ എഫക്റ്റ് ചെയ്യാം അതുപോലെ തന്നെ നമ്മുടെ എൻ്റയർ ബോഡി ഫംഗ്ഷൻസിനെയൊക്കെ ഓൾട്ടർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള ടോക്സിൻസ് അടിഞ്ഞു കൂടുന്നത് വഴി നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അടിഞ്ഞു കൂട്ടിയിരിക്കുന്ന ടോക്സിൻസിനെയും പോയിസൺസിനെയൊക്കെ നമ്മുടെ ബോഡിന്ന് പുറന്തള്ള എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനെ നമ്മൾ കറക്റ്റായിട്ട് ക്ലെൻസ് ചെയ്തില്ല എങ്കിൽ നമുക്ക് ആയിട്ട് അതായത് ഇടവിടാതെ നമുക്ക് ഓരോ അസുഖങ്ങൾ വരുന്നത് അത് കോമൺലി കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് അതായത് നമുക്ക് എന്തെങ്കിലും അലർജിക് ആയിട്ടുള്ള രീതിയിലോ ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫീവർ പോലുള്ള കണ്ടീഷൻസ് ആയിട്ടുള്ള രീതിയിലോ ഒക്കെ നമ്മുടെ ബോഡിയിൽ അത് കണ്ടേക്കാം സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ഡീറ്റോക്സിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ പലരും ഇന്ന് ഡീടോക്സ് വാട്ടേഴ്സും ജ്യൂസസും അതുപോലുള്ള പല പ്രോഡക്റ്റ്സും ഒക്കെ യൂസ് ചെയ്യാറുണ്ട് നമ്മളിപ്പോൾ ഒരു ട്രീറ്റ്മെന്റ് ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കുന്ന സമയത്തിന് മുന്നോടിയായിട്ടും നമ്മളൊരു ഡീടോക്സ് പ്രൊസീജറും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് ഇങ്ങനൊരു ഡീടോക്സ് പ്രൊസീജിയർ നമ്മുടെ ഒരു ട്രീറ്റ്മെന്റും കാര്യങ്ങൾക്കൊക്കെ മുന്നോടിയായിട്ട് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു അബ്സോപ്ഷനും കാര്യങ്ങളൊക്കെ നമ്മളെ ബോഡിയിൽ ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും അടുത്തതായിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ബോഡിയിൽ ടോക്സിൻസ് എത്തുന്നതെന്നാണ് നോക്കാൻ പോകുന്നത് ഒന്നാമതായിട്ട് നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് അതായത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ എയർ എന്ന് പറയുന്നത് നമ്മൾ ഈ ഇൻഹലേഷൻ എക്സലേഷൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻഹലേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എയറിൻ്റെ കൂടെ തന്നെ ഒരുപാട് പൊല്യൂട്ടൻസും കാര്യങ്ങളൊക്കെ എൻറ്റർ ചെയ്യുന്നുണ്ട് അതായത് ഡസ്റ്റുകൾ ഉണ്ടാവാം സ്മോക്ക് ഉണ്ടാവാം അതുപോലെയുള്ള ടോക്സിക് ഫ്യൂംസ് പോലുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് ഇത്തരത്തിലുള്ള കെമിക്കൽ ഏജൻറ്സ് നമ്മുടെ ശരീരത്തിലേക്ക് എൻറ്റർ ആവുന്നത് വഴി നമുക്ക് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസ് ഉണ്ടാവുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇത് വുന്നത് വഴി ചിലത് നമ്മുടെ ബോഡിയിൽ നിന്ന് അത് എക്സ്പ്രേഷൻ നടക്കുന്നത് വഴി എക്സ്പെൽ ഔട്ട് ആവുകയും എന്നാൽ ചിലത് നമ്മുടെ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യാൻ ഒരു കാരണാവുകയും ചെയ്യുന്നുണ്ട് ഇങ്ങനെ അബ്സോർബ് ആയിട്ടിരിക്കുന്ന ആ ഒരു ടോക്സിൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ സെൽസിനും ടിഷ്യൂസിനും ഒക്കെ സ്ട്രക്ചറലി ഒരുപാട് ഡിസ്ട്രക്ഷനും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട് അതുവഴി നമുക്ക് മേജർ ഡിസീസ് കണ്ടീഷൻസും അലർജിക് ഇറിറ്റേഷൻസൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു രണ്ടാമതായിട്ട് ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് അടങ്ങിയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഫ്ലേവറിങ് ഏജൻറ്റ്സ് അതുപോലുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ മേജറായിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കുന്ന നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണ് അത് മാത്രമല്ല അതിനകത്ത് അടിഞ്ഞു കൂടിയിരിക്കുന്ന ഹൈഡ്രോ കാർബൺസ് നമ്മുടെ ബോഡിൽ ഒരുപാട് ഹാംഫുൾ കണ്ടീഷൻസ് ഉണ്ടാക്കുന്നുണ്ട് നമുക്ക് ആസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് അൾസറേറ്റീവ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവുന്ന ഒരു മേജർ കാരണമാണ് ഇത്തരത്തിൽ ഭക്ഷണത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന പ്രിസർവേറ്റീവ്സ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഓർഗൻ റിലേറ്റർ കംപ്ലയിൻസ് മാത്രമല്ല ഉണ്ടാക്കും നമ്മുടെ സെൽസിന് മേജറായിട്ടുള്ള ഡിസ്ട്രക്ഷനും കാര്യങ്ങളും ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയും ചെയ്യുന്നുണ്ട് അതുകൊണ്ട് നമുക്ക് റിക്കറൻ്റ് ആയിട്ട് ഉണ്ടാകുന്ന ഡിസീസ് കണ്ടീഷൻസിനൊക്കെ ഒരു മേജർ കാരണവും ഇത്തരത്തിൽ ഭക്ഷണത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന പ്രിസർവേറ്റീവ്സ് ആണ് മൂന്നാമതായിട്ട് നമുക്ക് അമിതമായിട്ട് ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കൊണ്ട് അതായത് നമ്മൾ അമിതമായിട്ട് സ്ട്രെസ്സോ ടെൻഷനോ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ബോഡിയിൽ കെമിക്കൽസ് പ്രൊഡ്യൂസ് ആവുന്നുണ്ട് അത്തരത്തിൽ പ്രൊഡ്യൂസ് ആവുന്ന കെമിക്കൽസിനെയാണ് നമ്മൾ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഫ്രീ റാഡിക്കൽസ് അടിഞ്ഞു കൂടുന്നത് വഴി ഒരുപാട് ആയിട്ടുള്ള ഡിസീസ് കണ്ടീഷൻസ് ആണ് ഉണ്ടാവുന്നത് എന്നുള്ളത് പ്രധാന കാരണം പറയാണെങ്കിൽ അമിതമായിട്ട് ടെൻഷൻ അടിക്കുക സ്ട്രെസ് ഉണ്ടാവുക അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഒരു ഉറക്കം കിട്ടാത്ത ഒരു അവസ്ഥയിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട് ഇത്തരത്തിൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാക്കുന്ന കണ്ടീഷൻസിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടാക്കാം അതുപോലെ ക്യാൻസർ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കാം അതും അല്ലെങ്കിൽ നമുക്ക് റിക്കറൻ്റ് ആയിട്ടുള്ള അലർജിക് ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങളും ഉണ്ടാക്കാം അതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന ഒരു ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഈ ഫ്രീ റാഡിക്കിൾസിന് എഗയിൻസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ആക്ടിവിറ്റീസാണ് നമ്മൾ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും നമുക്കറിയാം നമ്മുടെ ആന്റി ഓക്സിഡൻ റിച്ചായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നത് വഴി ഈ ഫ്രീ ഫ്രീ ഡിക്കൽസ് നമുക്കൊരു പരിധി വരെ റാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് എന്തൊക്കെയാണ് ഡീടോക്സിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സ് എന്നാണ് നോക്കാൻ പോകുന്നത് ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഉറക്കമാണ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കെമിക്കൽ നമ്മുടെ ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഇത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആ ഒരു കെമിക്കൽസ് അതായത് നമ്മുടെ ബോഡിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആ കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ ഡീറ്റോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം പാറ്റേൺ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക രാത്രി കാലങ്ങളിൽ ഒരു ഏഴോ എട്ടോ മണിക്കൂർ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പകൽ സമയങ്ങളിൽ സമയങ്ങളിലൊരു ഉറക്കം അതായത് നമ്മൾ രാത്രി ഉറങ്ങിയിട്ട് പകൽ സമയത്തൊരു ഉറക്കം ശീലാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സർക്കാരിൻ്റെ റേനെഫെക്റ്റ് ചെയ്യുകയും അതുവഴി നമുക്ക് വിവിയർ അലർജിക് റിയാക്ഷൻസും ടോക്സിൻ ഫോമേഷനൊക്കെ ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് നൈറ്റ് ടൈമിൽ ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് കറക്റ്റായിട്ട് കിട്ടുന്ന ഒരു സ്ലീപ്പ് പാറ്റേൺ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും രണ്ടാമതായിട്ട് നമ്മുടെ എക്സ്പെൽഷൻ മെത്തേഡ് അല്ലെങ്കിൽ എക്സ്ക്രീഷൻ മെത്തേഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറന്തള്ളുന്ന മെത്തേഡ്സ് ഒക്കെ കറക്റ്റായിട്ട് പ്രോപ്പറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം നമുക്കറിയാം മേജർലി നമ്മുടെ ബവൽ മൊവ്മെൻറ്റ് രണ്ടാമതായിട്ട് യൂറിനേഷൻ അതുപോലെ തന്നെ സ്വെറ്റിങ് അതിനും അതിന് കൂടാതെ നമ്മുടെ എക്സ്പിറേഷൻ അല്ലെങ്കിൽ റെസ്പിറേറ്ററി പ്രൊസീജിയർ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ബോഡിയിൽ നിന്ന് നമ്മുടെ ടോക്സിൻസും കാര്യങ്ങളൊക്കെ പുറന്തള്ളടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് ബവൽ മൊമെന്റ് അല്ലെങ്കിൽ മോഷൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതിലൊരു ഇറിറ്റേഷൻ സംഭവിച്ചാൽ അതായത് നമ്മുടെ ബവൽ മൊമെന്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഡിസ്കംഫർട്ടും കാര്യങ്ങളും ഉണ്ടാകുന്ന ഒരു കാരണമാകുന്നുണ്ട് അതായത് നമ്മുടെ സ്റ്റൊമക്ക് നമ്മുടെ അബ്ഡോമിനൽ പെയ്യനും കാര്യങ്ങളും ഉണ്ടാവാം നമുക്ക് ഗ്യാസ് എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധിമുട്ട് വരാം ജനറലി നമുക്ക് ഒരുപാട് ഡിസ്കംഫർട്ട് പ്രശ്നങ്ങൾ വരാം നമുക്ക് വിശപ്പില്ലാത്തൊരവസ്ഥ വരാം അതുപോലെ റെസ്പിറേറ്ററി കണ്ടീഷൻസ് ഉണ്ടാവാം അതുപോലെ തന്നെ അലർജി കണ്ടീഷൻസ് ഉണ്ടാവാൻ ഒരു കാരണാവുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ബവൽ മൊമെൻ്റ് അല്ലെങ്കിൽ മോഷൻ എന്ന് പറയുന്നത് എപ്പോഴും ആയിട്ടുള്ള ഒരു പാറ്റേൺ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുമാത്രമല്ല നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അത് കുറച്ചുകൂടെ നമ്മുടെ മോഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഈസി ആവാൻ വേണ്ടി സഹായിക്കും നമുക്കതിനായിട്ട് ലീഫ് വെജിറ്റബിൾസും വെജിറ്റബിൾസ് നട്ട്സ് ഫ്രൂട്ട്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ആവുന്നതാണ് ഏത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നമ്മൾ അതിൻ്റെ കൂടുതൽ സാലഡും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം രണ്ടാമതായി നമ്മൾ പറഞ്ഞു യൂറിനേഷൻ ആണെന്ന് നമ്മൾ യൂറിൻ അതായത് നമ്മുടെ യൂറിലൂടെയാണ് നമ്മുടെ ബോഡിയിലെത്തുന്ന ഓൾമോസ്റ്റ് ഈ പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളും കെമിക്കൽസും ഒക്കെ എക്സ്ക്രീറ്റഡ് ആയി പോകുന്നത് അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കറക്റ്റായിട്ടൊരു ടു പോയിൻറ്റ് ഫൈവ് ടു ത്രീ ലിറ്റേഴ്സ് ഓഫ് വാട്ടർ നമ്മൾ ഡെയിലി ബേസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കറക്റ്റായിട്ട് നമുക്ക് യൂറിനേഷൻ നടന്നാൽ മാത്രമാണ് ഇത്തരത്തിൽ അടിഞ്ഞു കൂട്ടിക്കുന്ന ടോക്സിൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂ യൂറിനിലൂടെ ഫിൽറ്റർ ആയിട്ട് ആയി പോവുള്ളൂ മൂന്നാമതായിട്ട് സ്വെറ്റിംഗ് ആണെന്ന് നമ്മൾ പറഞ്ഞു അതായത് കറക്റ്റായിട്ട് വിയർത്ത് പോകുന്ന വഴി നമ്മുടെ ബോഡിയിൽ ൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ അതായത് ടോക്സിൻസ് ഒക്കെ സ്കിന്നു വഴി എക്സ്ക്രീറ്റ് ആവുന്ന ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് വേർക്കാൻ രീതിയിലുള്ള എസസൈസും കാര്യങ്ങളൊക്കെ റൂട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അത് മാത്രമല്ല നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് വഴി നമ്മുടെ മസിൽസിനകത്തൊരു അത് മാത്രമല്ല നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് വഴി നമ്മുടെ മസിൽസ് ഒന്ന് റിലാക്സ് ആവാനും കോൺട്രാക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കാനും ഓരോ സെൽസിനകത്ത് അടിഞ്ഞു കൂട്ടിയിരിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ എന്താ പറയുക ഡീടോക്സിഫൈ അല്ലെങ്കിൽ എക്സ്പെൽ ചെയ്യാനും നമ്മളെ സഹായിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഒരു തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമ്മൾ ഡെയിലി ബേസിൽ അല്ലെങ്കിൽ വീക്കിലി ഒരു നാലോ അഞ്ചോ തവണ നമ്മൾ എക്സൈസ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുവഴി നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ടോക്സിൻസിനെയും പോയിസൺസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിനിൽ കൂടെ നമുക്ക് സ്വെറ്റിൽ കൂടെ എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും നാലാമത് നമ്മൾ പറഞ്ഞു എക്സ്പിറേഷൻ ആണ് അതായത് നമ്മൾ ശ്വസിക്കുമ്പം പുറത്തേക്ക് തള്ളപ്പെടുന്ന ആ ഒരു പ്രൊസീജിയർ ഇതിൽ നമ്മൾ കാർബൺ ഡയോക്സൈഡ് മാത്രമല്ല മറ്റു പല ടോക്സിൻസും ഇതുവഴി നമുക്ക് പുറത്തു പോകുന്നുണ്ട് അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ബ്രീത്തിംഗ് പാറ്റേൺ കാര്യങ്ങൾ അതായത് ബ്രീത്തിങ് എക്സൈസും കാര്യങ്ങളും നമ്മുടെ റോട്ടീൻ്റെ ഭാഗക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് വഴി നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ അടിഞ്ഞു കൂടി ഇരിക്കുന്ന ടോക്സിൻസിനെയൊക്കെ ഒരു പരിധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ബ്രീത്തിങ് എക്സൈസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഡീപ്പായിട്ട് ഇൻഹലേഷൻ ചെയ്തതിന് ശേഷം ഒരു ഫ്യൂ സെക്കൻഡ്സ് അത് ഹോൾഡ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് എക്സൈൽ ചെയ്യുന്ന രീതിയിലുള്ള രീതിയിലുള്ളൊരു പ്രൊസീജിയർ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് വഴി നമുക്ക് ഉണ്ടാകുന്ന സ്ട്രെസ്സും ടെൻഷനൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനും നമ്മുടെ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജറിനെ കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും അപ്പോൾ ഡീടോക്സിഫിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ടോക്സിൻസിനും കെമിക്കൽസിനെയും ഒക്കെ എങ്ങനെയൊക്കെയാണ് പുറം തള്ളേണ്ടതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ താങ്ങി നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റു ഹെൽത്ത് വീഡിയോയിൽ വീണ്ടും കാണാം താങ്ക്